നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. തൊഴിലാളി യൂണിയനുകൾ രാജ്യവ്യാപകമായി ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ സംസ്ഥാനത്ത് ആക്രമണങ്ങളും ഭീഷണിയും. പത്തനാപുരത്ത് ഔഷധി മരുന്ന് വിതരണം ചെയ്യുന്ന കേന്ദ്രം പൂട്ടിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ആശുപത്രിയിലേക്ക് മരുന്നുകൾ എത്തിക്കുന്ന പത്തനാപുരത്തെ ഔഷധി സബ് സെന്ററിലാണ് സമരാനുകൂലികൾ എത്തി ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തിയത്. ആശുപത്രിയിലേക്കുള്ള മരുന്നുകൾ വിതരണം ചെയ്യുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ടും ഇത് ആവശ്യ സർവീസുകളിൽ പെടുന്നതാണെന്ന് പറഞ്ഞിട്ടും അനുകൂലികൾ ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഭീഷണി മുഴക്കിയ സമരാനുകൂലികൾ ജീവനക്കാരനെ ബലമായി പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. കൊല്ലത്ത് KSRTC കണ്ടക്ടറിന് നേരെ മർദ്ദനമുണ്ടായെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ലോറി തടഞ്ഞ് ഡ്രൈവറെ കയ്യേറ്റം ചെയ്തതായും പോസ്റ്റ് ഓഫീസിൽ ജീവനക്കാരന് നേരെ കയ്യേറ്റം ചെയ്ത ശ്രമവും അസഭ്യവർഷവും ഉണ്ടായെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കോഴിക്കോട് മുക്കത്ത് മീൻ കടയിലെത്തി സമരാനുകൂലികൾ ഭീഷണി മുഴക്കിയെന്നും കടയടച്ചില്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുമെന്നും ഭീഷണിയുണ്ടാക്കി. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും CITU സംസ്ഥാന കമ്മിറ്റി അംഗവുമായ T വിശ്വനാഥനാണ് ഭീഷണി മുഴക്കിയതെന്ന് റിപ്പോർട്ടുകൾ. പോലീസ് നോക്കി നിൽക്കെ തുറന്നു പ്രവർത്തിച്ച മാളും സമരാനുകൂലികൾ അടപ്പിച്ചു.